ശരത്താണ്. അപ്പൊ എൻ്റെ എല്ലാ ചങ്കുകൾക്കും വെരി വെരി മോർണിംഗ്. ഇന്നിപ്പോ റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഗ്രാമിന് 75 രൂപ കൂടി, അതുപോലെ പവന് 600 രൂപ കൂടി. അപ്പൊ ഇന്നത്തെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് നമുക്ക് റേറ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാമിന് നമുക്ക് 7205 രൂപ, അതുപോലെ പവന് 57,640-ഉം 18 ക്യാരറ്റ് 5950-ഉം പവന് 47,600 കേട്ടോ. റേറ്റ് കൂടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് ലൈറ്റ് വെയിറ്റിന്റെ വളരെ കളക്ഷൻ കാണിക്കാനുണ്ടോ ബാംഗിൾസ്. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാൻ നോക്കിയോളൂ കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വെറൈറ്റി വളകളാണ് കേട്ടോ. ചില ഷോപ്പിൽ നമുക്ക് ടർക്കിഷ് എന്നും പറയാം, ചില ഷോപ്പിൽ നമുക്ക് കുവൈറ്റി എന്നും പറയും. അതുപോലെ നമുക്ക് ഇത് നോക്കിയോളൂ, ഇത് ചെറിയ കമ്മലുകളാണ്. ഒരു 1 gram starting വരുന്ന കൊച്ചു കൊച്ചു കമ്മലുകൾ, സ്റ്റഡുകളാണ് കേട്ടോ. നോക്കിയോളൂ, ഡിസൈൻ നോക്കിയോളൂ. ഇതിന്റെ ഡീറ്റെയിൽ ഇവിടെ ഞാൻ ഇടാം, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ. പിന്നെ നമുക്ക് കുറച്ച് ലക്ഷ്മിയുടെ കമ്മല്, റൗണ്ട് കമ്മല് വരുന്നുണ്ട് കേട്ടോ. ലക്ഷ്മിയുടെ 1.5 ഗ്രാമിന്റെ വെയിറ്റിൽ വരുന്ന ലക്ഷ്മിയുടെ കമ്മലുകൾ കേട്ടോ. പിന്നെ നമുക്ക് 1 ഗ്രാമിന് താഴെ വരുന്ന ചെറിയ കൊച്ചു കൊച്ചു സ്റ്റഡുകളാണ് കേട്ടോ. നോക്കിയോളൂ കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, അപ്പൊ നോക്കിയോളൂ. ഓക്കെ, അടിപൊളി മോഡലല്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിക്കാം. അതിന്റെ സ്പെഷ്യലായിട്ട് അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഓക്കെ, നോക്കിയോളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് കിടക്കാം. നല്ല സിമ്പിൾ വളകളാണ് കേട്ടോ. ഒരു 3 ഗ്രാം 3.5 ഗ്രാം വരുന്ന വളകളാണ് കേട്ടോ. നോക്കിയോളൂ, ടർക്കിഷ് കുവൈറ്റ്. ചില ഷോപ്പിൽ നമുക്കിത് ടർക്കിഷ് കുവൈറ്റ് എന്ന് പറയും കേട്ടോ. നോക്കിയോളൂ, നല്ല കമ്പി ടൈപ്പ് റോഡിയം റോസ് ഗോൾഡ് അങ്ങനത്തെ മോഡലാണ് വരുന്നത് കേട്ടോ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 ഗ്രാം 3.5 ഗ്രാം ഉള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ വളകള്. നോക്കിയോളൂ, നമുക്ക് കൂടുതൽ വരുന്നത് റോസ് ഗോൾഡും കട്ടിംഗ് ബോൾ ഐറ്റംസ് ആണ് കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ, നല്ല ക്ലിയർ ആയിട്ട് നോക്കിയോളൂ. പിന്നെ ഇത് നോക്കിയോളൂ, അതിന്റെ സിമ്പിൾ ആയിട്ട്, അതായത് സെന്ററിൽ ഒരു സിലിണ്ടർ മോഡൽ. സിലിണ്ടർ നമുക്ക് റോസ് ഗോൾഡ് ആണ് വരുന്നത്. അപ്പുറത്ത് തന്നെ സിലിണ്ടർ നമുക്ക് റോഡിയം കോട്ടിംഗ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയോളൂ, ഇത്തിരി ബോള് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, 3.5 to 4 gram വരെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് നോക്കിയോളൂ, സെന്ററിൽ നമുക്കൊരു 2 വലിയ ബോള്, പിന്നെ ഒരു 3 ബോൾ അറ്റത്ത് 3 3 6 ബോൾ കേട്ടോ. ഇത് നോക്കിയോളൂ, ഇതിന്റെ നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, ഞാൻ മൊത്തത്തിലെടുത്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൊരു ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ. കുവൈറ്റി ടർക്കിഷ് മോഡൽ വളകള്. അതുപോലെ വേറെ ഡിസൈൻ നോക്കിയോളൂ, നല്ല പുതിയ മോഡലാണ്. ഇതിന്റെ മോഡൽ എന്ന് പറഞ്ഞാൽ rhodium coating and rose gold, അതാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ഈ മോഡല് ഒരുപാട് സെലക്ഷൻ ഇന്നലെ എത്തിയിട്ടുള്ളൂ. നോക്കിയോളൂ കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു കുറച്ച് ലൈറ്റ് വെയിറ്റ് കമ്മലുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. കമ്മലുകൾ നോക്കിക്കോളൂ. നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 ഗ്രാം 1.5 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന ചെറിയ കമ്മലുകളാണ് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഇതിൽ കൂടുതൽ വരുന്നത് ഹാർട്ടാണ്. അതുപോലെ ഒരു റൗണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ചെറിയൊരു കൊച്ചു ഹാർട്ട്, അതിൽ സെന്ററിൽ നമുക്കൊരു ചെറിയൊരു സാൻഡ് മോഡൽ ഡിസൈൻ ഉണ്ട് കേട്ടോ, ഹാർട്ട്. പിന്നെ അടുത്ത് വരുന്നത് പിന്നെ നമുക്കൊരു ലക്ഷ്മിയുടെ ഒരു പാറ്റേൺ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ലക്ഷ്മി കമ്മല് നമുക്ക് വെയിറ്റ് വരുന്നൊരു 1.5 ഗ്രാം വരുന്നുണ്ട് കേട്ടോ. റൗണ്ടിൽ ലക്ഷ്മി കമ്മലാണ്, നോക്കിയോളൂ. കണ്ടില്ലേ, ഇത് ഫുള്ള് റൗണ്ടാണ് വരുന്നത് കേട്ടോ. റൗണ്ടിൽ വരുന്ന ലക്ഷ്മി കമ്മലുകളാണ്. നോക്കിയോളൂ, ഡിസൈൻസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിൽ ഞാൻ ഹാർട്ട് കാണിച്ചില്ലേ, ഹാർട്ട് ഓവല്, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ അത് നോക്കിയോളൂ. ഇത് നമുക്ക് വരുന്നത് രാജ്കോട്ട് മോഡലാണ് കേട്ടോ. നോക്കിയോ, റൗണ്ട് ഒരു 1 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് റൗണ്ട് ടൈപ്പ്. നമുക്ക് വേണമെങ്കിൽ ജിമിക്കിക്ക് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിലൊരുപാട് കളക്ഷൻ ഉണ്ട്, നോക്കിയോളൂ. ഇത് നമുക്ക് സൈഡിൽ ചെറിയ റോഡിയം കോട്ടിങ് വരുന്നൊരു ചെറിയ കമ്മലാണ് കേട്ടോ. നോക്കിക്കോളൂ, റൗണ്ട് കട്ടിങ് ടൈപ്പ്. അതുപോലെ ഇത് സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ. ഇത് ട്രയാങ്കിള്. ഇതൊന്നും സ്റ്റോൺ ഇല്ല കേട്ടോ, വിത്തൗട്ട് സ്റ്റോൺ ആണ്. ഇത് കട്ടിങ് നോക്കിക്കോളൂ, നല്ല സിമ്പിൾ സിമ്പിൾ കമ്മലാണ്. ഫസ്റ്റ് വൺ റൗണ്ട്, പിന്നെ ഒരു സ്ക്വയർ വരുന്നുണ്ട്, ഒരു ട്രയാങ്കിള്, ചെറിയൊരു ഓവൽ ഷേപ്പ്, പിന്നെ റൗണ്ടിൽ കട്ടിങ്. ഇത് നമുക്ക് ലക്ഷ്മിയാണ് കേട്ടോ. റൗണ്ടിൽ ഒരു 1.5 ഗ്രാം വരുന്നുള്ളൂ ലക്ഷ്മി. ഇതൊരു വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. പിന്നെ റൗണ്ട്, പിന്നെ റൗണ്ടിൻ്റെ ഉള്ളിൽ ഹോൾ കേട്ടോ. പിന്നെ കണ്ടില്ലേ ഒരു ലവ് ഹാർട്ട്, രണ്ട് ഹാർട്ട് കേട്ടോ. ഇത് നമുക്ക് ആ റൗണ്ടിനുള്ളൊരു ഹോളുള്ള ടൈപ്പാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വെയിറ്റും കുറവാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. 1 ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.